ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കണമെന്ന് അല്ല. ഇത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെയൊക്കെ ബാധിക്കുന്ന വലിയ വിപത്ത് തന്നെയാണ്. ഇന്നും ബാധിക്കും, നാളെയും ബാധിക്കും, മറ്റന്നാളിലും ബാധിക്കും. ഇനി വരുന്ന മുഴുവൻ ജനറേഷനെയും സാരമായി ബാധിക്കും. ആ ഗോമസ് ചേച്ചി പറയുകയാണെങ്കിൽ ഒരു മതത്തെ മാത്രം പറയരുത്, പറയുകയാണെങ്കിൽ എല്ലാത്തിനെയും പറയുക. എല്ലാ മതവും കണക്കാ, ഞാനിപ്പോൾ ഒന്നിലുമില്ല. എല്ലാ മതത്തെയും പറഞ്ഞിട്ടില്ലെങ്കിൽ ഗോമസ് എന്ത് ചെയ്യും? നിങ്ങൾ ഒരു മതത്തിലും വിശ്വസിക്കണ്ട, എല്ലാവരും അങ്ങനെയാകണമെന്ന് നിങ്ങൾ എങ്ങനെ പറയും? നിങ്ങൾ എങ്ങനെ പറയും? ഇപ്പോ ഉസൈൻ ബോൾട്ടിനോട് നിങ്ങൾ പറയാണ്, നിങ്ങൾ സ്പോർട്സ് ചെയ്യുന്നെങ്കിൽ എല്ലാ സ്പോർട്സും നിങ്ങൾ ചെയ്യണം. ഓട്ടം മാത്രമായിട്ട് ഉസൈൻ ബോൾട്ട് പരിമിതപ്പെടുത്തരുത്. പി ടി ഉഷ ചെസ് കളിക്കണം. ഏ വിശ്വനാഥ് ആനന്ദ് എന്താണ് അദ്ദേഹത്തിന് ഫുട്ബോൾ കളിച്ചാലേ? സച്ചിൻ ടെണ്ടുൽക്കറിന് എന്തിനാണ്, എന്തുകൊണ്ട് ഹൈ ജമ്പ് ചാടാൻ പാടില്ല? ചോദിക്കണം നിങ്ങൾ, അല്ലേ? ബ്രൂസ്ലി എന്താണ് അതിൽ മാത്രം ബ്രേക്ക് ഡാൻസിൽ അല്ലെങ്കിൽ സിനിമാറ്റിക് ഡാൻസിൽ മാത്രം എന്താ ഒതുങ്ങിയത്? എന്തേ ബ്രൂസ്ലിക്ക് വേറെ എന്തെല്ലാം സ്പോർട്സ് ഐറ്റംസ് ഉണ്ടായിരുന്നു, അതൊക്കെ എടുക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കണം. ആദ്യം ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിന് മേലെ കടന്നു കയറാൻ ശ്രമിക്കരുത്. മിഥിലാജെ, ഉമ്മായ അറബി വിട്ടോ? ഏ നീ അവിടെ കാവല് നിൽക്കാടാ? ആ, നീ നല്ല നട്ടലുള്ള മോൻ തന്നെ കേട്ടാ. സ്വന്തം മാതാവിനെ വരെ അറബിക്ക് കാഴ്ച വെച്ചിട്ട് അത് പബ്ലിക്കിൽ വന്ന് കമന്റ് രൂപത്തിൽ വിളിച്ചു പറയാൻ പല തന്തയ്ക്കുണ്ടായ നിന്നെ പോലെയുള്ളവനെ പറ്റൂ. എന്റെ ഉമ്മായെ ഞാൻ അറബിക്ക് കൊണ്ടുപോയി കാഴ്ച വെച്ചിട്ട് അവിടെ നിന്ന് കിട്ടുന്ന പണം വാങ്ങിയാണ് ഞാൻ തിന്നുന്നത് എന്ന് ഒരു മിഥിലാജ് ഇവിടെ വന്ന് പറയണമെങ്കിൽ അവന്റെ ഒക്കെ തൊലിക്കെട്ടി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ മിഥിലാജ് ഇവിടെ വന്ന് അവന്റെ ഉമ്മയെ കുറിച്ച് പറയുവാ, എടാ പെറ്റ തള്ളയെ കൂട്ടിക്കൊടുത്തിട്ട് ജീവിക്കുന്ന പരനാറി ചെറ്റകളെ, നിനക്കൊക്കെയേ അത് വഴങ്ങൂ. നട്ടെല്ല് നിവർത്തി അധ്വാനിച്ച് തിന്നാൻ കൊടുത്ത് വളർത്തിയ തന്തമാരുടെ മക്കൾ എന്നെ പോലെയുള്ളവർക്കത് വഴങ്ങില്ല. മരിക്കേണ്ടി വന്നാലും തുണി ഉരിഞ്ഞു കൊടുക്കില്ല. പക്ഷെ നിനക്കൊക്കെ അത് പറ്റും, നിനക്കൊക്കെ അത് പറ്റും. അപ്പൊ ഗോമസിന് കാര്യം മനസ്സിലായല്ലോ. ഓരോരുത്തർക്കും അറിയുന്ന വിഷയങ്ങളെ കുറിച്ച് അവർക്ക് സംസാരിക്കാൻ പറ്റൂ.
എനിക്ക് എൻ്റെ മതത്തെക്കുറിച്ചാണ് അറിയുന്നത്. ആ മതത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഗഹനീയമായി പഠിച്ചത്, പഠിപ്പിച്ചത്. അതിനെക്കുറിച്ചാണ് ഞാൻ ഏറ്റവും കൂടുതൽ റിസർച്ചുകൾ നടത്തിയത്. എനിക്ക് മറ്റു മതങ്ങളെക്കുറിച്ച് അറിയില്ല. അതുകൊണ്ട് എനിക്കത് വിമർശി ഫോളോ ചെയ്യാൻ ജസ്റ്റ് അറിവ് മതി. വിമർശിക്കാൻ നമുക്ക് നല്ല അറിവ് വേണ്ടേ? പോസ്റ്റ്മോർട്ടം ചെയ്ത അറിവില്ലാതെ നമുക്ക് വിമർശിക്കാൻ പറ്റും. ഞാനിപ്പോ ഒരു ഹൈന്ദവ ദർശനങ്ങൾ എടുത്തു വെച്ച് വിമർശിച്ചു, അപ്പോൾ എന്നെ അവൻ അതിനെക്കുറിച്ച് വളരെ നന്നായി അറിയുന്ന ആളുകൾ സംവാദത്തിന് വിളിക്കും. നിങ്ങൾ ആ പറഞ്ഞത് തെറ്റാണ്, ഞങ്ങൾ തെളിയിക്കാമെന്ന് പറയും. എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അറിയാത്ത വിഷയങ്ങളിൽ വളരെ അഗ്രഗണ്യ പാണ്ഡിത്യമുണ്ട് എന്ന രൂപത്തിൽ നമുക്ക് സംസാരിക്കാൻ പറ്റും. എനിക്കത് ഇഷ്ടമല്ല. എനിക്കറിയുന്ന വിഷയത്തെക്കുറിച്ച് മാത്രമേ ഞാൻ പറയൂ. അപ്പോ ഇന്ന് നമ്മുടെ രാജ്യത്ത് മുസ്ലിങ്ങൾ അന്തസ്സായിട്ട് അഭിമാനത്തോടുകൂടി ജീവിക്കുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണെന്നറിയാമോ? ഈ രാജ്യത്തെ അപകടകരമാം വിധം സ്നേഹിക്കുന്ന ഒരു രാജ്യസ്നേഹിയായിട്ടുള്ള പ്രധാ പ്രധാനമന്ത്രി ഈ രാജ്യം ഭരിക്കുന്നത് കൊണ്ടാണ്. മുംബൈ ഭീകരാക്രമണം ഉണ്ടാകുന്നതിന് മുമ്പ് പതിമൂന്നോളം തവണയാണ് പിന്നിൽ നിന്ന് സോണിയയും മുന്നിൽ നിന്ന് മൗനി ബാബയും ഭരിച്ച ഈ രാജ്യത്തിന് മുന്നറിയിപ്പ് കിട്ടിയത് എന്ന് പറഞ്ഞത് എൻ ഐ എ. ഒരു പുൽക്കൊടി പോലും അനക്കാൻ സാധിച്ചില്ല, ഒരു പുൽക്കൊടി പോലും അനക്കിയില്ല. പക്ഷേ ഡൽഹി സ്ഫോടനമുണ്ടാകുന്നു എന്ന് പറയുന്നതിനു മുമ്പ് തന്നെ രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കളുമായി പൊട്ടിത്തെറിക്കാൻ തീരുമാനിച്ച മുപ്പത്തിരണ്ട് കാറുകളും അറുപത്തിനാല് പേരെയും എൻ ഐ എ തൂക്കിയോ? അത് ഈ രാജ്യത്തിന്റെ ഭരണമെടുക്ക. ഭീ ഭീകരാക്രമണം ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ മിണ്ടാതെ പോയിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് തന്നെ, മുസ്ലിം പണ്ഡിതന്മാർക്ക് തന്നെ മനസ്സിലായി ഈ രാജ്യം ആരുടെ കരങ്ങളിലാണ് ഭദ്രമായിരിക്കുന്നത്. മതം പറഞ്ഞു വോട്ട് നേടി മുസ്ലിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഭരിക്കുമെന്ന് പറഞ്ഞ അങ്ങനെ ഒരു ഭരണ സംവിധാനമല്ല ഇവിടെ വേണ്ടത്. ഇവിടെ മതത്തിൽ നിന്നും വിഭിന്നമായിട്ടൊരു ഭരണ സംവിധാനമാണ്. മുസ്ലിങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞു പോയ ഒൻപതര കൊല്ലത്തെ ഭരണം, കേരളത്തിന്റെ ഭരണം ഞങ്ങൾ തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞ മതയോളികൾക്കാണോ നമ്മൾ വോട്ട് ചെയ്യേണ്ടത്? അതോ മതേതരത്വം നിലനിൽക്കണം, ദേശീയതയിൽ ഊന്നി നിന്നുകൊണ്ടൊരു ജനാധിപത്യം നിലനിൽക്കണം എന്ന് പറയുന്ന പാർട്ടിക്കാണോ? ഒരു ഉസ്താദ് പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. നമ്മുടെ റിഷാദ് സുലമിയാണ്.
വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബഹുമാന്യരായ ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങൾക്ക് എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എ ആർ നഗർ ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിനാലാം വാർഡ് എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പാലാന്തറ അഷ്റഫ് ഉള്ളാടൻ എന്ന അഷ്റഫ് ഹാജിക്ക് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണമേ
ആരാണ് നിങ്ങൾക്ക് മനസ്സിലായോ? അഷ്റഫ് ഹാജി. അപ്പോ ഇനി മുസ്ലിങ്ങൾ മൊത്തം ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു എന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ ഇവർ കരഞ്ഞു തുടങ്ങും. ഒരു മുസ്ലിം പ്രഭാഷകൻ മറ്റൊരു ഹാജിക്കു വേണ്ടിയിട്ട്. കണ്ടോ, മുസ്ലിങ്ങളിലും രാജ്യസ്നേഹികളുണ്ട്. ആ മുസ്ലിങ്ങളിലെ രാജ്യസ്നേഹികൾക്ക് ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പറ്റിയ പാർട്ടി താമരയാണ് എന്നവർ മനസ്സിലാക്കിയിരിക്കുന്നു.
എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ശ്രീ അഷ്റഫ് ഹാജി വിജയിച്ചു വന്നാൽ ഇരുപത്തിനാലാം വാർഡിലെ മുഴുവൻ വോട്ടർമാർക്കും ഞാൻ ഉറപ്പു നൽകുകയാണ്, നിങ്ങൾക്കർഹമായ എല്ലാ ആനുകൂല്യങ്ങളും കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന മുഴുവൻ വികസന പദ്ധതികളും ക്ഷേമ പദ്ധതികളും ഓരോരുത്തരിലേക്കും എത്തിച്ചു നൽകുന്നതിൽ, നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നതിൽ, നിങ്ങളെ സഹായിക്കുന്നതിൽ, നിങ്ങളുടെ കൂടെ ഒരു കൂടപ്പിറപ്പിനെ പോലെ എന്റെ ബഹുമാന്യ സുഹൃത്ത് അഷ്റഫ് ഹാജി ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന ക്ഷേമ പ്രവർത്തനങ്ങളോ ആനുകൂല്യങ്ങളോ ഒന്നും തന്നെ നമ്മുടെ വാർഡുകളിൽ എത്തിയിട്ടില്ല. അത് കൃത്യമായി നിങ്ങളിലേക്ക് ഓരോരുത്തരിലേക്കും എത്തിച്ചു തരാൻ പ്രിയങ്കരനായ അഷ്റഫ് ഹാജി ഉള്ളാടൻ നിങ്ങളുടെ സാരഥിയായി വിജയിച്ചു വരട്ടെ. അതിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സാക്ഷിയുടെ അംഗീകാരം, നിങ്ങളുടെ സമ്മതിദാന അവകാശം, നിങ്ങളുടെ വോട്ടവകാശം അത് താമര അടയാളത്തിൽ രേഖ
ഇത് ഒരു രൂപത്തിലുള്ള ഇലക്ഷൻ പ്രചരണമാണ്. ഇതെന്താ പറഞ്ഞത്? കേന്ദ്ര സർക്കാരിന്റെ എല്ലാ ആനുകൂല്യങ്ങളും അർഹമായിട്ട് വാർഡുകളിലൂടെ ഓരോ വ്യക്തികൾക്കും എത്തിക്കുന്നതിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ടാകും, സംശയമില്ല. അത് ഞാൻ നൽകുന്ന ഉറപ്പാണ് എന്ന് അദ്ദേഹത്തെ വിശ്വസിക്കുന്ന ആളുകളോട് അദ്ദേഹം പറയുന്നതാണ്. ഇനിയും മറ്റൊരു പ്രചാരണം കൂടി ഒന്ന് നോക്കിക്കോ.
പ്രിയപ്പെട്ടവരെ നോക്കൂ.
അതല്ല, അത് നോക്കാം കേട്ടോ, ഒരു അല്പം കഴിയട്ടെ. അതിനു മുമ്പ് ഞാനൊരു ഇലക്ഷൻ പ്രചാരണം കണ്ടിരുന്നു, ഒന്ന് നോക്കട്ടെ. എന്ത് പറഞ്ഞിട്ടാണ് ഇവര് വോട്ട് ചോദിക്കുന്നത് എന്ന് നോക്കിക്കോ. സൗണ്ട് ഇല്ലേ?
ആളുകളാണ്, നോമ്പ് നോമ്പ് നോക്കുന്ന ആളുകളാണ്.
ജൈവ
പറഞ്ഞു നടക്കുന്ന ആളുകളാണ്, അഞ്ച് വക്ത് നിസ്കരിക്കുന്ന ആളുകളാണ്, നോമ്പ് നോക്കുന്ന ആളുകളാണ്. നമ്മൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഇസ്ലാമികമായ എല്ലാ ശൈലികളെയും മുറുകെ പിടിച്ചുകൊണ്ടാണ് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. ആ അർത്ഥത്തിൽ നിങ്ങൾ വളരെ ഭാഗ്യവാന്മാരാണ് ഷായിനയെ പോലെ ഒരു യുവതിയെ ഈ വാർഡിനെ സേവിക്കാൻ കിട്ടിയത്. ഒരു കാര്യം ഉത്തരവാദിത്തത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഷായിന ഇവിടെ മത്സരിക്കാൻ വരുന്നത് കേവലം ഒരു മെമ്പറായി നിൽക്കാൻ പറഞ്ഞു നടക്കുന്ന ആളുകളാണ്, അഞ്ച് വക്ത് നിസ്കരിക്കുന്ന ആളുകളാണ്, നോമ്പ് നോക്കുന്ന ആളുകളാണ്.
ഒരു വനിതാ സംഗമമാണ്.
നമ്മൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ
ആ വനിതാ സംഗമത്തിലെ അഞ്ചു നേരം നമസ്കരിക്കുന്ന, നോമ്പ് നോക്കുന്ന ഒരു യുവതിയെ നിങ്ങൾക്ക് സേവിക്കാൻ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാണെന്ന് ചോദിക്കട്ടെ. ആ വാർഡിൽ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. മുസ്ലിങ്ങളുടെ മാത്രം ബ്ലോക്ക് പഞ്ചായത്തിലോ പഞ്ചായത്തിലോ ആണോ നിങ്ങൾ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്, വിജയികളെ തിരഞ്ഞെടുക്കുന്നത്? ഒരിക്കലും തെരഞ്ഞെടുപ്പുകളിൽ മതം കടന്നു വരരുത് എന്ന് പറയുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഇവർക്കിടയിലേക്ക് മതം കടന്നു വരുന്നത് എന്ന് കണ്ടോ? എന്നാലും മതേതര ഹിന്ദു ക്രിസ്ത്യാനികൾ ചെന്നിവർക്ക് വോട്ടിടും. മതമാണ് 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 വലുത് എന്ന് പറഞ്ഞത് മറക്കരുത്. ഇവർ ഭരണത്തിൽ വന്നാൽ, ഒരു വാർഡിലെങ്കിലും ഇവര് ഭരണത്തിൽ വന്നാൽ ബംഗ്ലാദേശും അഫ്ഗാനും മാറി നിൽക്കുന്ന താലിബാനികളായി, ഹമാസോളികളായിട്ട് ഇവര് മാറും. ഈ തീവ്രവാദ വിഭാഗം ഇല്ലാതാകണമെങ്കിൽ രാജ്യസ്നേഹികളാണ് അധികാരത്തിൽ വരേണ്ടത്. എണ്ണം കൂടുന്തോറും ഭാഗ്യവും ലക്ഷ്യവും കൂടിക്കൊണ്ടേയിരിക്കും. ഇസ്ലാമിക രാജ്യമുണ്ടാക്കുന്നതിനു വേണ്ടി ഓരോ പ്രദേശങ്ങളും ഇവർ അൽഹംദുലില്ലാ ഖൈർ, അൽഹംദുലില്ലാ മൈർ എന്ന് പറഞ്ഞു പറഞ്ഞ് ഇവര് മുസ്ലിങ്ങളുടെ വോട്ട് മാത്രമാണോ ചോദിക്കുന്നത്? ആണോ? പെരുകുന്തോറും സമാധാനം കൂടുന്ന ഒരു വിഭാഗം. സ്ഥാനാർത്ഥികളെ ഹലാലാക്കി, സ്ത്രീകളെ ഹറാമാക്കി പേറിയന്ത്രമാക്കി ഇരുത്തിയവർ ഇപ്പോ ഹലാലാക്കി. അവിടെയുള്ള മതേതര കാഫിറുകളോടുകൂടി നിങ്ങൾ പറയണം, അഞ്ചു നേരം നമസ്കരിക്കുന്ന അപ്പിക്കുപ്പായക്കാരിയെ നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയായി വെച്ചതുകൊണ്ട് ഹിന്ദുക്കളെ, ക്രിസ്ത്യാനികളെ, നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് പ്യുവർ ഹലാലായിട്ടുള്ള വോട്ടുകൾ മാത്രം മതി എന്ന് പറയണം. കേരളം മാറിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ? കേരളം താലിബാനിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന പ്രബുദ്ധ കേരളത്തിലാണ് നമ്മുടെ എം പി പറയുന്നത് നമുക്ക് സമാധാനമില്ല മുസ്ലിം സമുദായത്തിന്, അതുകൊണ്ട് നമുക്ക് ഹിജാബ് ജിഹാദ് ചെയ്യണമെന്ന്.
സംവരണ വാർഡിൽ അപ്പൊ എന്ത് ചെയ്യും ഇവര്? ഏ കാഫിറുകൾ പഞ്ചായത്ത് മെമ്പറിന്റെ ഒപ്പ് മേടിക്കാൻ എത്ര തവണ ചെല്ലേണ്ടി വരും? കലിമ പറഞ്ഞിട്ട് പോകുമോ? അല്ല, എന്തെങ്കിലും രൂപത്തിലെ മെമ്പറിന്റെ ഒപ്പ് വേണമെങ്കിൽ ഏ ആ കാഫിറുകൾ കലിമയൊന്ന് പഠിച്ചു വെച്ചോണം. ഒരു തവണ പോകേണ്ടടുത്ത് പത്ത് തവണ പോകേണ്ടി വരും. കാരണം ഇസ്ലാമിക സ്ഥാനാർത്ഥിയാണല്ലോ നിൽക്കുന്നത്. അവർ സാമുദായിക പാർട്ടിയാണ് എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നമില്ല, നമ്മളിങ്ങനെ വിമർശിക്കില്ല. മറിച്ച് ഇസ്ലാമിന്റെ ഐഡിയോളജിയും ഞങ്ങൾ മതേതരന്മാരാണ് എന്ന വീമ്പ് പറച്ചിലുമാണ് ഇവർക്കുള്ളത്. ചിലപ്പോൾ ബിരിയാണിക്ക് വേണ്ടിയിട്ട് മതേതരന്മാര് പോയിട്ട് വോട്ട് കുത്തും കേട്ടോ. നമസ്കാരം നോമ്പും സ്ഥാനാർത്ഥിയും തമ്മിൽ എന്തു ബന്ധമാണുള്ളത് എന്ന് നിങ്ങൾ ചിന്തിക്കുക. കേരള സമൂഹത്തെ എന്താണ് മതം എന്നിവർ പഠിപ്പിക്കുക. മതേതരം പൂത്തുലഞ്ഞ് ഭൂരിപക്ഷമായി കൊണ്ടിരിക്കുന്ന ഈ ജിഹാദി സംസ്ഥാനത്തെ അൽ കേരളം എന്ന് നമ്മൾ കളിയാക്കി പറഞ്ഞത് അന്വർത്ഥമാക്കിക്കൊണ്ടിരിക്കുക. ഇവർക്ക് ഉളുപ്പില്ലാത്തത് കൊണ്ടല്ല, അങ്ങനെയൊന്നും പറയരുത്. ഇവർക്ക് ഉളുപ്പുണ്ട്. ഇവർക്ക് മതമാണ് എല്ലാത്തിനും മേലെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് പള്ളിക്കമ്മിറ്റി ഇലക്ഷന് നിൽക്കുവാണോന്നോ ഞാൻ ആദ്യം ചിന്തിച്ചത്. എന്തോ പറയാനാ ഇവരുടെ കാര്യത്തില്. മതേതരത്വത്തെ വെളുപ്പിക്കാൻ ഇവർ ശ്രമിക്കുക. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ ഖലീഫ കുപ്പായം തയ്ച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ ചവിട്ടുപടികളാണ് കോണികൾ. മറക്കണ്ട, മറക്കണ്ട. യു ഡി എഫിന്റെ എലക്ഷൻ പ്രചാരണമാണ് ആ കേട്ടത് കേട്ടോ. ഏ എസ് ഡി പി ഐയുടേതല്ല, മതേതര യു ഡി എഫിന്റെ, അതായത് യു ഡി എഫിന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയുടെ ഒരു പ്രചാരണ പ്രസംഗത്തിലാണ് ഇദ്ദേഹം അഞ്ചു നേരം നമസ്കരിക്കുന്നവര് വോട്ട് ചെയ്യണമെന്ന് പറയുന്നത്. നമസ്കരിക്കുന്ന സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് നമസ്കരിക്കുന്നവരുടെ വോട്ട് മതി എന്നവർ പറഞ്ഞിട്ടില്ല, നമ്മൾ മനസ്സിലാക്കണം. ദീനിയായി ജീവിതം നയിക്കുന്ന അപ്പിക്കുപ്പായക്കാരികളുടെയും മുറിയന്മാരുടെയും വോട്ട് മാത്രം ഞങ്ങൾക്ക് മതി എന്ന് പറയത്തക്ക രൂപത്തിൽ ഇവർ അധപ്പതിച്ചിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളിയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണോ എന്ന് തെറ്റിദ്ധരിച്ചത് ഞാൻ മാത്രമാണോ എന്നറിയില്ല. ഇവർക്ക് വോട്ട് ചെയ്യാൻ ഇവിടെയുള്ള ബുദ്ധി ഉറയ്ക്കാത്ത നമ്മുടെ നാടിന്റെ ഈ അപകടകരമായ പോക്കിനെ കുറിച്ച് യാതൊരു യാതൊരു വിധത്തിലുള്ള വെളിവും ബോധവുമില്ലാത്ത മതേതര കൂറകൾ ചെന്നിവർക്ക് വോട്ട് ചെയ്യും. ഇവർക്ക് വോട്ട് പിടിക്കാൻ പ്രചാരണത്തിന് ഇറങ്ങിത്തിരിക്കുകയും ചെയ്യും. കുരുമുളകിട്ട് വഴറ്റിയ മതേതരത്വമാണ് അവർ കൊണ്ടുവരുന്നത്. മറക്കണ്ട, ഇത് വർഗീയതയാണ് എന്ന് പറയുമ്പോൾ നമ്മളെയാണ് വർഗീയത എന്ന് പറയുന്നത്. അഞ്ചു നേരം ഉച്ചയും കുത്തി മറിയുന്നവരുടെ വോട്ട് മതി ഞങ്ങൾക്ക് എന്നവര് തന്നെ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ പോയിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ.